എല്ലാവർക്കും നമസ്കാരം. ഉക്രൈനിലെ യുദ്ധത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി തുടങ്ങിയ റഷ്യൻ യുക്രൈൻ യുദ്ധത്തിന് ഇതുവരെയും തിരശ്ശീല വീണിട്ടില്ല. ഏകദേശം ഫെബ്രുവരി ആകുമ്പോഴേക്കും മൂന്ന് വർഷം തികയും യുക്രൈൻ റഷ്യ യുക്രൈനെ ആക്രമിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലോകത്തിലെ പല ഭാഗങ്ങളിലുള്ളവരെയും സംബന്ധിച്ചിടത്തോളം യുക്രൈനിലെ യുദ്ധം ഇപ്പോഴും തുടരുന്നുണ്ടോ, യുദ്ധം കഴിഞ്ഞോ എന്ന് അറിയില്ലാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഒന്ന് രണ്ട് വിശേഷങ്ങൾ, പ്രത്യേകിച്ച് ഇന്ന് ഉക്രൈനിൽ സംഭവിച്ച വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. യുക്രൈനിലെ യുദ്ധത്തിന് ഇതുവരെയും ഒരു അറുതി വന്നിട്ടില്ല. ഏറ്റവും വേദനയോടുകൂടിയാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഈ കാര്യം പങ്കുവയ്ക്കുക. ഓരോ ദിവസവും ഇരുപതിൽ കുറയാതെ റോക്കറ്റുകൾ എങ്കിലും ചില ദിവസങ്ങളിൽ നൂറോളം റോക്കറ്റുകൾ തന്നെ റഷ്യ യുക്രൈനെതിരെ വിടുന്നുണ്ട്. ഇന്ന് സംഭവിച്ചത് വളരെ ഹൃദയം, ഓരോ ഹൃദയമുള്ള മനുഷ്യനും ഹൃദയം തകരുന്ന വിധത്തിലുള്ള സംഭവങ്ങളാണ് ഇന്ന് യുക്രൈനെ യുക്രൈനിൽ നടന്നിരിക്കുന്നത്. കിയവില് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം ചിൽഡ്രൻ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അഹ്മത്തേറ്റ് എന്ന ഹോസ്പിറ്റലിലാണ് ഇന്ന് റഷ്യൻ റോക്കറ്റ് ആക്രമണം നടന്നത്. അവിടെ ഇരുപതിനായിരം കുട്ടികളാണ് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. യുക്രൈനിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് ഹോസ്പിറ്റലാണ് കിയേവിലുള്ളത്. പല വാർഡുകളിലാണ് ഇന്ന് റോക്കറ്റ് വീണത്. ആ വാർഡിൽ കിടക്കുന്ന കുട്ടികള് കിഡ്നി തകരാറിലായിട്ട് ഡയാലിസിസിന് വേണ്ടി ഹോസ്പിറ്റൽ അഡ്മിറ്റായ കുട്ടികള്, അതുപോലെ മറ്റു ഹോസ്പിറ്റലുകളിൽ നിന്നും വളരെ സീരിയസ് ആയിട്ടുള്ള രോഗങ്ങൾക്ക് ചികിത്സ തേടി എത്തിയ ആ കുട്ടികളുടെ ഹോസ്പിറ്റലിലാണ് ഇന്ന് റഷ്യ ബോംബ് ബോംബ് റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ആ ഹോസ്പിറ്റലില് മരിച്ചുപോയ കുട്ടികളുടെ എണ്ണം ഇപ്പോഴും കൃത്യമായി പറയാൻ പറയാറായിട്ടില്ല. ഈ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഹോസ് ഈ വാർഡിലെ ആ വാർഡിലേക്ക് റോക്കറ്റ് വീണപ്പോൾ ഈ ഡയാലിസിസ് ഒരു നിന്നുപോയാല് കുട്ടികളുടെ ജീവൻ അപകടത്തിലാണ്. എത്ര ദാരുണമായിട്ടാണ് ദാരുണമായ സംഭവങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ പാവം കുട്ടികള് ജീവന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കള് ഈ കുട്ടികളുടെ ചികിത്സാർത്ഥം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത് എന്തുമാത്രം പ്രതീക്ഷയോടെയായിരിക്കും.
നമുക്കും സഹോദരങ്ങളുണ്ട്, നമുക്കും കുട്ടികളുണ്ട്. ഓരോ മാതാപിതാ മാതാപിതാവിനും അറിയാൻ സാധിക്കും ഒരു കുഞ്ഞിന്റെ ജീവൻ എത്രയോ വിലപ്പെട്ടതാണെന്ന്. ഒന്നുമറിയാത്ത ഈ കുഞ്ഞുങ്ങളെ എന്തിനാണ് ഈ റഷ്യ ഇത്രയും കുഞ്ഞുങ്ങളോട് എന്തിനാണ് റഷ്യ ഇത്രയും ക്രൂരത കാണിക്കുന്നത്? യുക്രൈനിലോ പല ഹോസ്പിറ്റലുകളിലും സന്ദർശിക്കാനായിട്ട് എനിക്കിട വന്നിട്ടുണ്ട്. എനിക്ക് അറിയാവുന്നതനുസരിച്ച് ഒരു ക്ലിനിക്കില് അയ്യായിരത്തോളം യുവാക്കള് അല്ലെങ്കിൽ പുരുഷന്മാരാണ് അംഗവൈകല്യം സംഭവിച്ചിട്ടുള്ളത്. കൈ നഷ്ടപ്പെട്ടവര്, കാല് നഷ്ടപ്പെട്ടവര്, കണ്ണ് നഷ്ടപ്പെട്ടവര്. എന്ത് പറഞ്ഞാണ് അവരെയൊക്കെ ഒന്ന് ആശ്വസിപ്പിക്കുക? ഏറ്റവും വേദനിക്കുന്ന കാര്യം, ഇവിടെ മരിച്ചു വീഴുന്നത് രോഗികളല്ല, ഇവിടെ മരിച്ചു വീഴുന്നത് ആരോഗ്യമുള്ളവരാണ്. ഈ ലോകം, ഈ ലോകരാഷ്ട്രങ്ങള് എന്നാണ് ഇനിയും കണ്ണു തുറക്കുക? യുക്രൈനിൽ ഓരോ ദിവസവും മരിച്ചു വീഴുന്നത് അഞ്ഞൂറ് കണക്കിന് ആളുകളാണ്. ഇങ്ങനെ ഈ യുദ്ധം തുടർന്നു കൊണ്ടുപോയാൽ പുടിൻ ആഗ്രഹിച്ചതുപോലെ യുക്രൈൻ എന്ന രാജ്യം തന്നെ ഇല്ലാതായിത്തീരും. ഇപ്പം ഞങ്ങൾക്ക് ഓരോ ദിവസവും പത്ത് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഇല്ല. അതിനും കാരണം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പല സ്ഥലങ്ങളും റഷ്യൻ റോക്കറ്റ് ആക്രമണത്തിൽ തകർന്നതുകൊണ്ടാണ്. അഞ്ചു വർഷമെങ്കിലും എടുക്കും അത് റിപ്പയർ ചെയ്യാനായിട്ട്. റിപ്പയർ ചെയ്യാൻ തുടങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഇപ്പോഴും യുക്രൈൻ. വീണ്ടും വീണ്ടും ആക്രമണ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം പോലും റഷ്യയുടെ ആക്രമണം ഇല്ലാത്ത യുക്രൈനില് ഒരു ദിവസം പോലും ഇല്ല എന്ന് വേണം പറയുവാനായിട്ട്. ഞാനിപ്പോഴും യുക്രൈനിൽ തന്നെയാണ്, ഈ ജനങ്ങളോടൊപ്പം തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുക. എത്രയോ പേരാണ് അവരുടെ പ്രിയപ്പെട്ടവര് ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നറിയാതെ കഴിയുന്നവര്. ഒരുപക്ഷെ അവരൊക്കെ മരിച്ചു കാണുമായിരിക്കും. തിരിച്ചു വരും എന്ന പ്രതീക്ഷയില് പിതാവിനെ നോക്കിയിരിക്കുന്ന കുഞ്ഞുമക്കള്, ഭർത്താവിനെ നോക്കിയിരിക്കുന്ന ഭാര്യമാര്, മക്കൾ എന്നെങ്കിലും തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന മാതാപിതാക്കള്, അവരോട് സംസാരിക്കുമ്പോൾ വാക്കുകൾ, ഏത് വാക്കുകളാണ് എനിക്ക് അറിയില്ല, എന്ത് വാക്കുകളാണ് ഉപയോഗിച്ചാണ് അവരെ ആശ്വസിപ്പിക്കാൻ പറ്റുക എന്ന്. എന്തിനു വേണ്ടിയാണ് ഈ യുദ്ധം? യുദ്ധത്തിൽ ആരാണ് ജയിക്കുക? ഓരോ മനുഷ്യന്റെയും ജീവിതം വിലപ്പെട്ടതല്ലേ?
എന്നാണ് ഈ റഷ്യ യുദ്ധ ഈ ആക്രമണം ഒന്ന് നിർത്തുക? യുക്രൈനിലെ ആളുകൾക്കും അവരുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനുള്ള അവകാശം അവർക്കില്ലേ? എത്രയോ പേടിയോടുകൂടിയാണ് ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുന്നതും ഉറങ്ങി എഴുന്നേൽക്കുന്നതും. എന്റെ കണ്ണിലൂടെ തന്നെ ഞാനും കണ്ടിട്ടുണ്ട് റോക്കറ്റുകൾ പായുന്നത്. ഇത് പോകുമ്പോൾ ഇത് ആരുടെയൊക്കെയോ ജീവനാണ് അപഹരിക്കാൻ പോകുന്നത് എന്ന് വളരെ വേദനയോടെയാണ് നോക്കിക്കാണുക. ഞാനിത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, യുക്രൈനിലെ യുദ്ധം അവസാനിച്ചിട്ടില്ല. ഓരോ ദിവസവും ആളുകൾ മരിച്ചു വീഴു വീഴുകയാണ്. യുദ്ധത്തിന്റെ എല്ലാ നിയമങ്ങളും തന്നെ തെറ്റിച്ചിട്ടാണ് റഷ്യ ഈ ആക്രമണങ്ങൾ നടത്തുക. ഹോസ്പിറ്റലുകളിലേക്ക്, കുഞ്ഞുങ്ങളുടെ ഹോസ്പിറ്റലുകളിലേക്ക് എങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യത്വമുള്ളവർക്ക് മനുഷ്യന് എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ? ആ പാവം കുഞ്ഞുങ്ങള് എന്ത് ചെയ്തിട്ടാണ്? രോഗം കൊണ്ട് തന്നെ അവര് സഹിക്കുകയാണ്. അതിന്റെ അതിന്റെ ഒപ്പമാണ് ഈ റോക്കറ്റ് ആക്രമണവും ഇന്ന് നടന്നിരിക്കുന്നത്. വളരെ വേദന തോന്നുന്നു, ഹൃദയം പൊട്ടിപ്പോവുകയാണ്. പാവം കുഞ്ഞുങ്ങള്, അവരുടെ മാതാപിതാക്കളുടെ കണ്ണുനീര്. ഈ കുഞ്ഞുങ്ങൾക്ക് ഡയാലിസിസ് ഇല്ലെങ്കിൽ അവര് ഏത് നിമിഷവും മരിച്ചു പോകാം. ആ കുഞ്ഞുങ്ങളെയാണ് റഷ്യ റോക്കറ്റ് ആക്രമണത്തിൽ ഇന്ന് കൊന്നിരിക്കുന്നത്. എന്ന് ഈ രാജ്യത്തിന് നീതി കിട്ടും? നിങ്ങളുടെ പ്രാർത്ഥനയിൽ വീണ്ടും യുക്രൈനെ ഓർമ്മിപ്പിക്കണമേ, ഓർമ്മിക്കണമേ എന്ന വലിയ വിനീതമായ ഒരു അപേക്ഷയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരിക. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി. ഒത്തിരി സ്നേഹത്തോടെ, ഈ യുദ്ധം അവസാനിക്കും എന്ന പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സിസ്റ്റർ ലിജി പയ്യപ്പള്ളി.